ഷൊർണൂർ കൂനത്തറയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് മദ്യം നൽകിയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. ഷൊർണൂർ കവളപ്പാറ ചിറ്റിലപ്പള്ളി ക്രിസ്റ്റിൻ സി രാജനാണ് അറസ്റ്റിലായത്. യുവാവിന് ഇരുപത്തിയൊന്ന് വയസ്സുണ്ട്. തിങ്കളാഴ്ച രാത്രിയാണ് കൂനത്തറയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ അവശനിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാരുടെ സഹായത്തോടെ പതിനഞ്ച് വയസ്സുകാരായ കുട്ടികളെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഒരു കുട്ടി ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്തു. ഗുരുതരാവസ്ഥയിലായ കുട്ടി അപകടനില തരണം ചെയ്തു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കുട്ടികൾ മദ്യപിച്ചാണ് അവശനിലയിലായതെന്ന് കണ്ടെത്തി. വീണ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇവർക്ക് മദ്യം നൽകിയയാളെ പോലീസ് കണ്ടെത്തി. ത്രാങ്ങാലി സ്വദേശികളായ പതിനഞ്ചുകാരായ രണ്ട് കുട്ടികളാണ് കഴിഞ്ഞ ദിവസം കൂനത്തറയിൽ കുഴഞ്ഞു വീണത്. ഇവർക്ക് മദ്യം വാങ്ങി നൽകിയത് ക്രിസ്ത്യൻ സി രാജാണെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. എസ് ഐ സേതുമാധവന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. കുട്ടികൾക്കെതിരെയും നടപടിയുണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു. ഇയാൾക്കെതിരെ ബാലനീതി വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളതെന്ന് ഇൻസ്പെക്ടർ വി രവികുമാർ പറഞ്ഞു.